ഹലോ, എന്നാ ഉണ്ട് വിശേഷം? അപ്പം നമ്മൾ ഓണം അവധിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അതിൻ്റെ പാക്കിങ്ങാണ് നടക്കുന്നത്. പിന്നെ ഇതാ നമ്മളെ പൂപ്പിയോടൊക്കെ യാത്ര പറഞ്ഞു നമ്മൾ ഇറങ്ങുകയാണ്. അവൾക്ക് നല്ല വിഷമമുണ്ട് നമ്മൾ പോകുന്നതിന്. ഇത്രയും ദിവസം ഒരുമിച്ചുണ്ടായിരുന്നല്ലോ. അവതവിടെ ഉള്ള ചേച്ചിമാരോടൊക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങി കേട്ടോ. ഒരു 1 മണിയായിട്ടുണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ നേരെ പോകുന്നത് കോലഞ്ചേരി വീട്ടിലേക്കാണ്. ഇവിടെ അമ്മയുടെ തറവാടുണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ടാണ് നമ്മൾ മേലുകാവിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ വീട്ടിലേക്ക് പോണ വഴിയിൽ ഇത് പറമ്പിൽ നമ്മുടെ വീട്ടിലുള്ള തറവാട്ടിലെ പശുക്കളെയാണ് കേട്ടോ കെട്ടിയിരിക്കുന്നത്. അപ്പോൾ വഴിയിൽ അവർ നിൽക്കണ കണ്ടപ്പോഴത്തേക്കും കുട്ടൂന് ഭയങ്കര സന്തോഷം. കുട്ടൂന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവരെ. അപ്പോൾ അവൻ ഓടി അവരുടെ അടുത്ത് ചെന്ന് ഇവർക്ക് ഓരോർക്കും ഓരോ പേരൊക്കെ അവൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല സന്തോഷമായി കുട്ടൂന്. അത് കഴിഞ്ഞ് ഇതാ അവൻ അങ്ങോട്ട് ഓടിപ്പോ, വീട്ടിലേക്ക് വേഗം ചെന്നാൽ മതി, ആ സന്തോഷത്തിലാണ് കേട്ടോ ഓടുന്നത്. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോൾ ദാ ആൻറ്റി ഇവിടെ തൊഴുത്തിൽ പശുക്കളെ കുളിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ കറക്കാനുള്ള സമയമായിട്ടുണ്ട്. അവിടെ എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കണതിൻ്റെ ഇടയിൽ കുട്ടു ഇതാ ഇവിടെ നിൽക്കുന്ന പുല്ലൊക്കെ പറിച്ച് കൊണ്ടുവന്ന് ഈ പശുവിന് കൊടുക്കുകയാണ് കേട്ടോ. ഇവളെ അവന് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും പുല്ല് പറിച്ച് ഇവൾക്ക് മാത്രം അവൻ കൊടുക്കുകയുള്ളൂ. അപ്പോൾ അവനായിട്ട് കൂട്ടാണ്. പക്ഷേ ഞാൻ അടുത്തോട്ട് ചെല്ലുമ്പം അങ്ങനെ സമ്മതിക്കില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ അവർ പാല് കറക്കുകയാണ് കേട്ടോ. ഇവിടെ സൊസൈറ്റിയിൽ പാല് കൊണ്ട് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം വിശേഷമൊക്കെ പറഞ്ഞു. പിന്നെ ഇതാണ് കേട്ടോ പാനി. നമ്മൾ പഴമൊക്കെ കൂട്ടി കഴിക്കുമല്ലോ. അപ്പോൾ അതിവിടെ ഇട്ട് വെച്ചിട്ട് ഒരുപാട് ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിരുന്നങ്ങനെ സെറ്റായി നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ ഇത്. കുട്ടു അപ്പോഴേക്കും തോട്ടത്തിൽ കെട്ടിയിരുന്ന പശുവിനെ അഴിച്ചുകൊണ്ട് വന്ന് പിന്നെ അതാ നമ്മൾ ഇറങ്ങി വീട്ടിൽ നിന്ന്. പിന്നെ ഇതാ കോലഞ്ചേരിയിലുള്ള വിശാൽ മെഗാമാർട്ടിൽ നമ്മൾ കയറിയായിരുന്നു കേട്ടോ. അവിടെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്ന് കയറിയതാണ്. കുറച്ച് ടീഷർട്ട് എടുക്കാനാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. ഇവിടെ നല്ല ഓഫറുണ്ട്, ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ സൈസ് മിക്സായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ടീഷർട്ടൊക്കെ നമ്മളെടുത്ത് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ളൊരു കവറിലാണ് നമുക്ക് അവിടുന്ന് പാക്ക് ചെയ്ത് തരുന്നത്. ഇപ്പോൾ സമയം ഒരു 7 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ. കാരണം ഇത്രയും ദിവസം വീട്ടിൽ നിന്നിട്ട് തിരിച്ചിനി നമ്മൾ മൂന്ന് പേരും മാത്രമുള്ളൊരു ലോകത്തേക്കാണല്ലോ പോണത്. അപ്പം നിങ്ങൾക്കൊക്കെ ഇങ്ങനെ തന്നെ ആണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ വീട്ടിൽ പോയിട്ട് തിരിച്ചു പോരുമ്പോൾ വല്ലാത്തൊരു വിഷമമാണ് കേട്ടോ മനസ്സിൽ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.